പാലക്കാട് ഷൊർണൂരിൽ സിമന്റ് കടയ്ക്ക് മുൻപിൽ പന്തൽ കെട്ടി സി ഐ ടി യു സമരം. ഷൊർണൂർ കുളപ്പുള്ളിയിലെ ജയപ്രകാശ് എന്ന വ്യാപാരിയുടെ സ്ഥാപനത്തിന് മുൻപിലാണ് സമരം. അതേസമയം ജയപ്രകാശിന് പിന്തുണയുമായി പ്രദേശത്തെ വ്യാപാരികൾ കടയടച്ച് പ്രതിഷേധിച്ചു.
പാലക്കാട് കുളപ്പുള്ളിയിൽ സിമന്റ് വ്യാപാരം നടത്തുന്ന ജയപ്രകാശ് നാലു മാസം മുമ്പാണ് സിമന്റ് ചാക്കുകളുടെ കയറ്റിറക്ക് എളുപ്പമാക്കാൻ ആറ് ലക്ഷത്തോളം രൂപ മുടക്കി യന്ത്രം സ്ഥാപിച്ചത്. ഇതിൽ ചാക്ക് കയറ്റുന്നിടത്തും ഇറക്കുന്നിടത്തും ഓരോ ചുമട്ടുതൊഴിലാളികളെ നിർത്താമെന്നും ജയപ്രകാശ് പറഞ്ഞു. എന്നാൽ ആറോളം സി ഐ ടി യു ചുമട്ടുതൊഴിലാളികൾ സ്ഥാപനത്തിലെത്തി പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. ഇതോടെ ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ജയപ്രകാശിന് അനുകൂല ഉത്തരവ് നൽകിയെങ്കിലും സി ഐ ടി യു ചുമട്ടുതൊഴിലാളികൾ സ്ഥാപനത്തിനു മുന്നിൽ യന്ത്രം തൊഴിൽ മുടക്കുന്നു എന്നാരോപിച്ച് പന്തൽ കെട്ടി അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ഇതോടെ കഴിഞ്ഞ രണ്ടു ദിവസമായി പോലീസ് സംരക്ഷണത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
മൂന്ന് ദിവസം മുമ്പാണ് ഇപ്പോൾ ഒരു ലോഡ് വന്നപ്പോൾ ഒരു സി ഐ ടി യൂണിയൻകാർ വന്നിട്ട് തടയുകയും അതിനുശേഷം മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഒരു കടയുടെ മുമ്പിൽ ഒരു പന്തൽ കെട്ടിയിട്ട് ഇരുന്ന് സമരം ചെയ്യുകയാണ്. അപ്പോൾ വാഹനങ്ങൾക്ക് വന്നിട്ട് ഇവിടെ സാധനങ്ങൾ എടുക്കാൻ തടസ്സമുണ്ട്. ഇവർ ഇവരെ പേടിച്ചിട്ട് വാഹനങ്ങൾ വരുന്നില്ല പലതും. അവിടുന്ന് വിളിച്ച് ചോദിച്ചിട്ട് ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവർ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ വെച്ചിട്ട് പല വണ്ടിക്കാരും വരുന്നില്ല. പിന്നെ ഇവരെ കൊണ്ട് പല രീതിയിലും ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് ഈ കട നടത്തി കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
സംഭവത്തിൽ ജയപ്രകാശിന് പിന്തുണയുമായി വ്യാപാരി വ്യവസായി സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് വ്യാപാരികൾ ഇന്ന് കടകളടച്ച് പ്രതിഷേധിച്ചു.
ഈ ചുമട്ടുതൊഴിലാളികളുടെ ഭീഷണിക്ക് വഴങ്ങി എന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, എന്റെ അഭിമാനത്തിന് വില പറയുന്ന, എനിക്ക് ജീവിക്കാൻ എന്നെ ഭീഷണിപ്പെടുത്തുന്ന ആ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയുകയില്ല, മരണമല്ലാതെ ഒരുപക്ഷെ എന്റെ മുന്നിൽ മറ്റു മാർഗമില്ല എന്ന് ദയനീയമായി വിലപിക്കുമ്പോ ഈ കുളപ്പുള്ളിയിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കുന്നു, അങ്ങനെ ഞങ്ങളുടെ സഹോദരനെ, ഞങ്ങളിൽ ഒന്നിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ, ചുമട്ടുതൊഴിലാളികളുടെ ഭീഷണിക്ക് മുൻപിൽ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഈ കുളപ്പുള്ളിയിൽ വിളിച്ചു പറയുന്നതിന് വേണ്ടിയാ നമ്മളിവിടെ യോഗം ചേരുന്നത്.
ഇടതു ചുമട്ട് തൊഴിലാളികളുടെ നടപടി അംഗീകരിക്കാനാവില്ലെന്നും ശക്തമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.